അപ്പോൾ ഏത് കാർഡ് കളിച്ചാലും അതൊക്കെ അവർക്ക് തന്നെയാണ് ചെയ്യുക ഇപ്പം വർഗീയത ഒരിക്കലും ലീഗിൽ ആരോ എടുക്കാൻ പറ്റുക വർഗീയ സമീപനം എടുക്കുന്നതും പറയാൻ പറ്റില്ല കാരണം ഈ സമീപനമൊക്കെ അവർ നേരത്തെ എടുത്ത കഥയാണ് കേരളം കണ്ടിട്ടുള്ളത് ഞങ്ങളൊരിക്കലും അതിനോട് കോംപ്രമൈസ് ചെയ്തിട്ടില്ല അതാണ് ഞാൻ പറഞ്ഞത് ഞാൻ ആചേനും മറുപടി പറഞ്ഞു കാരണം ലീഗ് സപ്പോർട്ട് ചെയ്തുണ്ടാക്കുന്ന നേട്ടം അവിശ്വസനീയമാണ് കുറഞ്ഞ പോളിംഗ് ശതമാനമാണ് വയനാട്ടിൽ എന്നിട്ടും നാല് ലക്ഷത്തി പത്തിൻ്റെ മുകളിൽ വോട്ട് ലീഡുണ്ടെങ്കിൽ അതിൽ ലീഗിൻ്റെ പങ്ക് അവർക്ക് നന്നായി അറിയാം പിന്നെ രോഷൻ ലീഗിനോടല്ലേ ഉണ്ടാവുള്ളൂ പാലക്കാട് ഇത്രയും വലിയ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ശക്തി കേന്ദ്രമായ ബിരാരി പഞ്ചായത്തും അതുപോലെ തന്നെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലും ഒക്കെ ഉണ്ടായാൽ മുന്നേറ്റം അതിൻ്റെ പിന്നിൽ ലീഗാണ് എന്നുള്ളത് അവർക്കറിയാം പിന്നെ രോഷത്തിന് കാരണം വേറെ അന്വേഷിക്കണം പക്ഷേ രോഷപ്രകടനം വിഭാഗീയത സൃഷ്ടിക്കുന്ന രൂപത്തിലാവുമ്പോൾ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് പോകുന്നത് അവർക്കാണ് മൂന്നാം സ്ഥാനത്താണ് വയനാട്ടിലെ പോലുള്ളത് ബി ജെ പിക്ക് പോയി അതാണ് എൻ്റെ പോയിന്റ് ഞാൻ പറഞ്ഞു അത് സി പി എമ്മിന്റെ ഒരു സ്ട്രാറ്റജിക്കൽ ചേഞ്ചായിട്ടാണ് ഇങ്ങനെ കണ്ടുകൂടിയത് കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ വരെ ലീഗിനെ വിമർശിക്കുന്നേ ഇല്ല അവർ തരോടനും ഉണ്ടായിരുന്നു പക്ഷെ ഈ കണക്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ അല്ല അതെ അതൊരു വലിയ പൊതുമയൊന്നും ഇല്ല അത് പിന്നെ അവർ തീരുമാനിച്ചിട്ട് പ്രഖ്യാപിക്കലാണ് കാർഡ് ഏതാണെന്നുള്ളത് അതങ്ങോട്ടു ആവാ ഇങ്ങോട്ടും കാർഡിന്റെ കാര്യം അങ്ങനെയാണല്ലോ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷം ഇല്ല എങ്കിൽ ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ പ്രത്യേകിച്ച് മൈനോറിറ്റി ആയിട്ടുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ എന്താ പറയുക സ്ഥാനം രണ്ടാം ക്ലാസ് പൗരന്മാരാവും എന്ന് വരെ പരസ്യം കൊടുത്തിരുന്നു അപ്പോൾ കാർഡൊക്കെ അതാത് കാലത്ത് തരം പോലെ മാറ്റിക്കൊണ്ടിരിക്കും അതിൽ പുതുമയൊന്നുമില്ല പക്ഷേ എൻ്റെ പോയിന്റ് അത് ഇടതുപക്ഷത്തിന് നല്ലതല്ല എന്നുള്ളതാണ് അവര് സ്വന്തം നേട്ടം പുരോഗമന രാഷ്ട്രീയം പറയുന്നതായിരിക്കും നല്ലത് ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ ത്രിപുരയിൽ കണ്ടില്ലേ ബംഗാളിൽ കണ്ടില്ലേ അതേപോലെയൊക്കെ വർഗീയ പ്രചരണം അധികം വന്നാൽ ആർക്കാണ് നേട്ടമുണ്ടാവുക എന്നുള്ളത് അവർ ചിന്തിക്കേണ്ട സമയമായി ഇടതുപക്ഷം ഇപ്പോൾ പറയുന്നത് ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് സ്ഥാപിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് പറ്റിയിട്ടില്ല എന്നാണ് കാരണം പാലക്കാടാണെങ്കിലും വലിയൊരു ഷെയറിൽ അവർക്ക് നഷ്ടം ഉണ്ടായിട്ടില്ല ചേലക്കരയാണെങ്കിൽ വിജയം നേടാൻ അവർക്കായി രാഷ്ട്രീയ വിജയമാണെന്നൊക്കെ അപ്പോൾ അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരം ഇല്ല ഇല്ലാന്നാണ് അവർ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നത് ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് സ്പഷ്ടമായി തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇത് പാലക്കാട് സ്പഷ്ടമാണ് വയനാട് വളരെ ക്ലിയർ ആണ് പക്ഷേ ചേലക്കര വെച്ചിട്ടാണ് അവർ പറയുന്നതെന്നുണ്ടെങ്കിൽ ചേലക്കര അവർക്ക് ഒരുപാട് നഷ്ടമുണ്ടായി വോട്ട് കണ്ടമാനം കുറഞ്ഞു കുറേ വോട്ട് യു ഡി എഫിന് പോയി കുറേ വോട്ട് പല സ്വതന്ത്രമാർക്കും പോയി കുറേ വോട്ട് ബി ജെ പിക്ക് പോയി അവിടെയും ബി ജെ പിക്ക് ഒരുപാട് വോട്ട് പോയി അവരെ വോട്ട് അപ്പോൾ വോട്ട് നഷ്ടം കണ്ടമാനമുണ്ട് ചേലക്കരയിൽ അവരെന്നെ അത് പരിശോധിക്കുക എന്നുള്ളത് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ അത് വിരുദ്ധ വികാരത്തിൻ്റെ ലക്ഷണമാണ് നൂറ് സീറ്റ് യു ഡി എഫ് ജയിച്ചപ്പോഴും ജയിച്ച മണ്ഡലമാണ് ചേലക്കര ആ ചേലക്കരയിൽ ഇത്രയും വലിയ വോട്ട് കുറയുന്നുണ്ടെങ്കിൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് തന്നെ മനസ്സിലാകണം ഇല്ല ഇടതുപക്ഷത്തിന് മുന്നേറ്റം ഉണ്ടാക്കാൻ എവിടെയും സാധിച്ചിട്ടില്ല വയനാട്ടിലെ സ്ത്രുതിയാണ് ഞാൻ ഇപ്പം പറഞ്ഞത് ദയനീയമായ സ്ത്രീയാണ് ബി ജെ പിക്ക് പറകലാണ് ഫലം ഒരുപാട് പൊത്തിൽ ഒന്നും രണ്ടുമല്ല പാലക്കാടും ബി ജെ പിക്ക് ഒരുപാട് പിറകില് പോയി അതുപോലെ ചേലക്കരയിൽ നാൽപ്പതിനായിരത്തോളം ഭൂരിപക്ഷം ഉള്ളത് ഇത്രയും കുറഞ്ഞ ഭൂരിപക്ഷത്തിലേക്ക് പോകുന്നു പിന്നെ എവിടെ നേട്ടം നൂറ് സീറ്റ് യു ഡി എഫ് ജയിച്ചപ്പോഴും ജയിച്ച സീറ്റാണ് ചേലക്കര പിന്നെ എവിടെ നേട്ടം നേട്ടമില്ല മാത്രമല്ല വലിയ തകർച്ചയുണ്ട് അവർക്ക് പക്ഷേ ആ തകർച്ച ചില സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് ഗുണമുണ്ടാക്കുന്നത് അതിന് ഉദാഹരണമാണ് വയനാട് യു ഡി എഫ് അവിടെയൊക്കെ ശക്തമായ മുന്നേറ്റം തന്നെയാണ് യു ഡി എഫ് നൂറ് ശതമാനം മതേതര കാഴ്ചപ്പാടുകൂടി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സ്ട്രോങ് സ്റ്റാൻഡ് എടുത്ത് പോകുന്നത് കൊണ്ടാണ് ജനങ്ങൾ അംഗീകരിക്കുന്നത് അത് വളരെ പ്രകടമല്ലേ അവർക്ക് അവരെ വിശ്വാസം അതുകൊണ്ട് ഗുണം കിട്ടും എന്നാണ് ഞാനതാ പറഞ്ഞത് ആ വിശ്വാസം അവരെ രക്ഷിക്കൂല അവർക്ക് നട്ടാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അറിയാതെ അവരെ വോട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുക ഇനിയും ഇപ്പോൾ മുനമ്പം വെച്ച് അവർ ചില അത് നീട്ടിക്കൊണ്ടുപോയിട്ട് ചില പോളറൈസേഷൻ നടക്കുന്നത് അവർ കാണാതെ പോകുന്നുണ്ട് അവസാനം അതിൻ്റെയൊക്കെ ഗുണം കിട്ടുക മറ്റ് പലർക്കും ഇടതുവശത്തിനായിരിക്കില്ല അല്ല സാമുദായിക സ്പർദ്ധ എവിടെ ഉണ്ടായാലും പിന്നെ ഗുണം ബി ജെ പിക്ക് ആയിരിക്കുമല്ലേ അതുകൊണ്ടാണല്ലോ യു പിയിൽ കണ്ടിട്ടില്ല യു പിയിൽ കലാപം ഉണ്ടാക്കാൻ അവരെന്നെ ശ്രമിക്കല്ലോ എന്നടിയൊപ്പും ഒക്കെ ഉണ്ടായി അതിലവർക്ക് അലോസരമില്ലല്ലോ സ്പർദ്ധ വന്നാൽ ഗുണം അവർക്കാണ് എന്ന് എന്ന് ഈ ഒരു കാരണം ഇടതുപക്ഷം ഒരുപാട് ഒരുപാട് ഒപ്പം ചേർക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല അല്ലെ മുസ്ലിം സംഘടനകൾ മാത്രല്ലല്ലോ പ്രിയങ്കാ ഗാന്ധിന്റെ വിജയം സൂചിപ്പിക്കുന്നത് എന്താ എല്ലാവരും മതവ്യത്യാസമില്ലാതെ എല്ലാവരും മുടിയപ്പിന്റെ പിന്നിലേക്ക് വരുന്നു എന്നുള്ളതാണ് പാലക്കാടും വയനാടും തെളിയിക്കുന്നത് അപ്പോൾ വയനാ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിയുടെ വോട്ടാണ് പോയി അതന്നെ ബി ജെ അപ്പോൾ പിന്നെ മുസ്ലിം സംഘടനകളല്ല കേരളത്തിലെ ജനങ്ങൾ യു ഡി എഫിൻ്റെ പിറകിലേക്ക് വരിക അതാണ് കാണുന്നത്